ും പറഞ്ഞുല്ലേ പേട്ട് കൊടുക്കണത് കുട്ടിയെ കഴിച്ചാലാണ് പണി ഞാൻ കഴിച്ചു പുതിച്ചാണ് കേറി തരാൻ പറ്റോ ഒമ്പത്ത ഞര്യാക്കോ എന്നാന്ന് കണ്ടെത്തി അല്ലെ പോറിയാന്ന് ചില്ലിന്റെ പാല കാണാൻ പോണ രണ്ടോ മോച്ചയാണ് അങ്ങോട്ട് വരടാ തല ജതിരി കൊണ്ടോട്ടിർക്കോട്ടെ അവരോ ആ സൈനന്റെ വരപ്പുറത്തു പേടി പഠിച്ച കൊല്ലാൻ പോന്നു എല്ലാം മനസ്സിലെ പോതി ജീവാണ് പോയേ ചങ്കള നമ്മൾ ഉള്ളത് മെറി വേൾഡ് എന്ന അടിപൊളി പാർക്കിലാണ് ഫാമിലി ആയിട്ട് വന്നിട്ട് അടിച്ച് പൊളിക്കാൻ പറ്റിയത് ഗ്ലാസ് ഫ്രിഡ്ജ് സ്വിമ്മിംഗ് പൂൾ എയ്റ്റി തിയേറ്റർ അപ്പൊ വെക്കേഷൻ ഒക്കെ കളറാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് പോകുന്നോളി നമ്മളെ കരിപ്പൂർ എയർപോർട്ടിന്റെ തൊട്ടടുത്ത് കുമ്മിപ്പറമ്പറ സ്ഥലത്തുള്ള മെറി വേൾഡ് പാർക്ക്